ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മോട്ടർ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണത് എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ സ്റ്റെയറിൻ്റെ അടിയിലാണ്. ദേ ഇവിടെ ഇരിക്കണ മോട്ടറിൻ്റെ അവസ്ഥ കണ്ടോ, PVC MT ഒക്കെ ഇട്ട് എല്ലാം വളഞ്ഞ് പോയി. അപ്പോൾ ഇങ്ങനെയൊന്നും ആവാത്ത രീതിയിൽ ഒരു അരമണിക്കൂർ മോട്ടർ ഓഫ് ചെയ്യാൻ വൈകി പോയാലും ഒന്നും പറ്റാത്ത രീതിയിൽ നമ്മൾ അതിനാക്കാൻ പോണേണ്. അപ്പോൾ ആദ്യം നമ്മൾ മേടിച്ചുകൊണ്ട് വന്നേക്കണത് GA bend, അതേപോലെയുള്ള ഈ സംഭവങ്ങളൊക്കെ ത്രെഡ് കറക്റ്റാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ ചീവി കളയാനാണ്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് പഴയ ചുറ്റിയ സംഭവങ്ങളൊക്കെ ഇരിക്കേണ്ടതൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാത്തിൻ്റെയും ത്രെഡൊന്ന് ചെക്ക് ചെയ്യണതാണ്. നമ്മൾ അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം അതിൽ ഫിറ്റ് ചെയ്ത് തുടങ്ങാം. ഇതിപ്പോൾ ഇവിടെ ഇട്ടിരുന്നതെല്ലാം PVC MTയും PVC ടിയും എല്ലാ മുകളിലത്തെ ഭാഗവും അടിയിലത്തെ ഭാഗവും ഒക്കെ എല്ലാം വീർത്തുപോയി. നമ്മളാരെയും കുറ്റപ്പെടുത്തണതല്ല കേട്ടോ. നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഇടക്കിടക്കുള്ള ഒരു പ്ലംബർമാർ വരേണ്ടി വരില്ല. കാരണം ഇത് അവിടെ കിടന്നോളൂ. ഇതിങ്ങി വീർത്ത് പൊട്ടി പൈപ്പ് പൊട്ടി ചീറ്റിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഇത് ഏകദേശം 1 മീറ്റർ നീളത്തിൽ തന്നെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. കാരണം നമ്മൾ കണ്ടില്ലേ, ആ മുറിച്ച് മാറ്റിയ പീസിൽ ആ ബെൻഡ് വരെയുള്ള പീസാണ് വീർത്തു പോയത്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കുറച്ചും കൂടി അടിയിലോട്ടും കൂടി പിടിക്കാനുണ്ട്. അപ്പോൾ വെള്ളം ഓഫ് ചെയ്യാൻ മറന്നു പോയാലും ഒന്നും സംഭവിക്കില്ല. പിന്നെ വെള്ളം എടുക്കണേന് ഏറ് കയറില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലീക്കില്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യണത്. ആദ്യം ടഫ്ലോൺ ചുറ്റിയപ്പോൾ ശ്രദ്ധിച്ചാന്നറിയില്ല നിങ്ങൾ, ആദ്യം റിട്ടേൺ ചുറ്റിയിട്ടാണ്, ഒരു ചെറിയ റിട്ടേൺ ചുറ്റിയിട്ടാണ് നമ്മൾ ചുറ്റിയേക്കണത് ടഫ്ലോൺ. ആ ടഫ്ലോൺ ചുറ്റേണ്ട ആ ഒരു രീതിയിലാണ് ചുറ്റിയേക്കണത്. അതാകുമ്പോൾ ഒട്ടും ലീക്ക് ഉണ്ടാവില്ല. ഇനി ഇതും ഉപയോഗിക്കാൻ പോണത് GAയും CPVCയും കൂടി ജോയിൻ്റ് ആവാൻ ഉപയോഗിക്കാൻ പോണത് ബ്രാസ് ത്രെഡിൻ്റെ CPVCയുടെ MTA ആണ്. അത് എപ്പോഴും ബ്രാസ് ത്രെഡ് MTA തന്നെയാണ് നല്ലത്. ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഒരു MTA CPVCയുടെ MTA ഇട്ട് ഫിറ്റ് ചെയ്തിട്ട് MTA ലീക്കായിട്ടും വെള്ളം എടുക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെൻ്റെ സ്വന്തം വീട്ടിലേ കേട്ടോ. ഒരു 10 വർഷം മുമ്പ് വെച്ചതാണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് സ്ഥാനമൊക്കെ മാറ്റിയിട്ടുണ്ട് അങ്ങാടും ഇങ്ങോട്ടൊക്കെ. പക്ഷെ എന്നാലും അത് അതിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അതിന് ഞാൻ വേറൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ബ്രാസ് ത്രെഡ് MT ഒന്നും മേടിച്ചിടാൻ പറ്റില്ല. കാരണം നമ്മ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് എന്ത് ചൂടായി പോയാലും അത് ഒരുപാട് തവണ ഓഫ് ചെയ്യാൻ മറന്നു പോയിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ടും അതിൽ വേറൊരു ടെക്നിക്കും കൂടി ഉപയോഗിച്ചിട്ടുണ്ട്, അത് ഞാൻ പറയാം.
അപ്പോൾ ഇതിൽ ആദ്യം റിട്ടേൺ ചുറ്റിയിട്ടാണ് കേട്ടോ ഇതേപോലെ നമ്മുടെ റൈറ്റിലോട്ട് പിടിക്കണത്. ലെഫ്റ്റിലോട്ട് ആദ്യം വണ്ണം കുറച്ചിട്ട് ചുറ്റിയിട്ടാണ്. അത് ഒരു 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 ത്രെഡ് എത്തുന്ന രീതിയിലാണ്. ഇതിപ്പോൾ ഇത്തിരി ഓവറായി പോയി, അതാണ് ഊരിക്കളഞ്ഞത് സംഭവം. അപ്പോൾ നമ്മൾ CPVCയുടെ സോൾവെൻറ്റ് ഉപയോഗിക്കേണ്ട കേട്ടോ. അത് ഇപ്പോൾ ടഫ്ലോൺ ഇത്തിരി കൂടിയതൊക്കെ അവൻ അഡ്ജസ്റ്റ് ചെയ്തോളൂ. ഈ സോൾവെൻ്റ് ആയാലും മതി. ഇപ്പോൾ കയ്യിൽ CPVCയുടെ സോൾവെൻറ്റ് എപ്പോഴും ഉണ്ടാവും, അത് ഉപയോഗിച്ച്. പിന്നെ CPVCയുടെ പൈപ്പല്ലേ ഇവിടെ പണിയാണ്. ഷെല്ലാക്ക് ഉപയോഗിക്കാറില്ല, ഷെല്ലാക്ക് മേടിക്കാറുമില്ല. ഇപ്പോൾ ബ്രാസ് ത്രെഡ് MT ആയതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ടൈറ്റ് ചെയ്ത് നല്ല പക്കയായിട്ട് വെക്കുക. നേരത്തെ GAയുടെ ഫിറ്റിങ്സ് ഇട്ടിട്ട് അതിൽ FT ഇടുമായിരുന്നു. CPVCയുടെ FT ഇട്ടിട്ട് അതുമ്മ ഓസ് ക്ലിപ്പ് ഇട്ട് ടൈറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതൊട്ടും ഇടാറില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇതാവുമ്പോൾ അതിലും കുറച്ചും കൂടി സൂപ്പറാണ് സംഭവം. ഇത് ടഫ്ലോൺ ചാടിയിരിക്കണത് ഇത്തിരി കട്ട് ചെയ്തുള്ളതിനാണ് കേട്ടോ. പക്ഷെ അല്ലെങ്കിൽ ഒരു ഭംഗിക്കുറവ് വരും. അപ്പോൾ കാരണം സോൾവെൻ്റ് കയ്യിലായിരിക്കാനാണ് ചെയ്യണത്. ഇതൊന്നും ഗ്ലൗസ് ഇട്ടൊന്നും ചെയ്യാൻ പറ്റുമൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റാനില്ല കേട്ടോ. കൂട്ടുകാർ ഇത് കണ്ടു കഴിയുമ്പോൾ പറയും ഗ്ലൗസ് ഇട്ട് ഗ്ലൗസ് ഇട്ടെന്ന് പറയും. ഗ്ലൗസ് ഒന്നും നമുക്ക് പറ്റാനില്ല, സെറ്റാവില്ല. തുണിയുടെ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരു പരിപാടിയും നടക്കൂല. ആ സോൾവെൻ്റ് ആയാൽ തേച്ചൊരിച്ച് കളയാൻ നോക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മറ്റേ ആ എൽബോയുടെ വീഡിയോയിലൊക്കെ ആരെയും കുറ്റപ്പെടുത്തണമൊന്നുമല്ല, ആരെയും എന്താണ് കുറ്റം പറയണ വീഡിയോ എന്നൊക്കെ പറയണ്ടായിരുന്നു. കുറ്റം പറയണതല്ല, ഞാനുൾപ്പെടെയുള്ള എൻ്റെ കൂട്ടുകാർ ഇതേപോലെ അതേപോലെ മറ്റേ 5-6 എൽബോയൊക്കെ ഇട്ട് ചെയ്യാനുള്ള പ്രചോദനം നൽകുകയാണ് ഞാൻ ചെയ്യണത്. അതാവുമ്പോൾ ഒരാളെങ്കിൽ ഒരാൾ അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ അങ്ങനെ ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കും. അപ്പോൾ ഇത് കാണുന്നത് ഒരാളെങ്കിലും ഈ 4 എൽബോയും 3 എൽബോയും കിട്ടണ ചാൻസ് അത് വേണ്ട. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത അവർക്കായാലും വരുമല്ലോ എന്നുള്ള മൈൻഡിലാണ് എടുക്കുന്നത്. അല്ലാതെ അവരെ കുറ്റപ്പെടുത്തണതാ ഒന്നുമല്ല. കാരണം ഇപ്പം ഞാനത് കണ്ട് ഞാനിനി അങ്ങനെ ചെയ്യൂല, ഞാൻ അയ്യോ ഇതേപോലെ ഞാൻ ചെയ്യൂലെന്ന് മാത്രമല്ല, ഇപ്പോൾ ഇത് കാണുന്ന അത്രയും പേരും ഒരു 10 പേരാണെങ്കിൽ 10 പേര് അങ്ങനെ ചെയ്യൂലല്ലോ. അപ്പം അതിനു വേണ്ടിയാണ്. അപ്പോൾ ഈ 10 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന 10 പേരിൽ 5 പേരെങ്കിലും കമൻറ്റ് ഇടും. ഈ കമൻറ്റ് വായിക്കണവൻ ജീവിതത്തിൽ അതേപോലെ ഇടും. അതാണ്. അപ്പോൾ അതൊരു ഞാനുൾപ്പെടെയുള്ളവർക്ക് അത് ക്ലിയർ ചെയ്യാനുള്ളൊരു അവസരവും കൂടിയാണ്. അതിപ്പോൾ ആൾക്കാരുടെ കമൻറ്റിലൂടെയും നമ്മൾ തിരുത്തും. അപ്പോൾ മാക്സിമം എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഞാനും അത് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കാണുമ്പോൾ നിങ്ങളും ഇതേപോലെയൊക്കെ തന്നെ ചെയ്യുക. ഇതിവിടെ ഈ ഇതിൻ്റെ സ്റ്റെയറിൻ്റെ അടിയിലായതുകൊണ്ടാണ് കേട്ടോ നേരെ ടീ ഇടാത്തത്. ഈ ടീ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വെള്ളം ഒഴിക്കാൻ ഉള്ള സൗകര്യം ഉണ്ടാവില്ല. പിന്നെ ഇതാകുമ്പോൾ കുറച്ചും കൂടി സൗകര്യം ഉണ്ടാവും. മുകളിലോട്ട് ഇട്ടിട്ട് പിന്നെയും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും ഈ ഒരു വാൽവ് വെച്ച് അതൊക്കെ സ്ഥലം ഒട്ടുമില്ല, സ്പേസില്ല. വാൽവും കൂടി വെച്ച് കഴിഞ്ഞാൽ മുകളിൽ ചെന്നിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്ന PVCയുടെ വാൽവൊക്കെ മാറ്റി കേട്ടോ. PVCയുടെ മാറ്റിയിട്ട് ബ്രാസ് ബോൾ വാൽവ് ആക്കിയിട്ടുണ്ട്. പിന്നെ ബ്രാസിൻ്റെ തന്നെയാണ് നിപ്പിൾ മേടിച്ചേക്കണത്. അത് GA nipple മേടിച്ചില്ല, ബ്രാസിൻ്റെ നിപ്പിൾ തന്നെ മേടിച്ചേക്കണത്. GA ബെൻഡും GA coupling ഒന്നും കുഴപ്പമില്ല, പെട്ടെന്ന് തുരുമ്പ് കയറില്ല. പക്ഷേ നിപ്പിളിന് എന്താണെന്നാവും ഒരു പെട്ടെന്നാവുന്നുണ്ട്. അത് അപ്പുറം ഇട്ടത് ബ്രാസ് ത്രെഡ് MT ആണ് കേട്ടോ, CPVC 1 ഇഞ്ചിൻ്റെ. അതൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കറങ്ങാതിരിക്കാൻ ഇത് അത്യാവശ്യം നല്ല ടൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പിടിക്കാൻ പറ്റണം. അല്ലെങ്കിൽ വേറെ ഒരു പൈപ്പ് റേഞ്ചും കൂടി ഇട്ടിട്ട് പിടിച്ചിട്ട് ടൈറ്റ് ചെയ്യേണ്ടി വരും ഇളകാതെയൊക്കെ ഇരിക്കാൻ. ഇത് കുഴപ്പമില്ല, നല്ലോണം ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓവർ ടൈറ്റ് ആയാൽ മറ്റേ ബ്ലാഞ്ച് പൊട്ടിപ്പോയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകരിക്കോട്ടാ ഇതേപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അതായത് ഇതേപോലെ ടൈറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉപയോഗിച്ചേക്കണത് നമ്മുടെ സോൾവെൻറ്റ്, അതായത് CPVCയുടെ സോൾവെൻറ്റ്. അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്ലാഞ്ചും പൊട്ടിപ്പോവില്ല. അപ്പോൾ അതാണ് നമ്മുടെ ബ്ലാഞ്ച് പൊട്ടാതിരിക്കാനുള്ള മാർഗം. അപ്പോൾ നമ്മൾ ചുറ്റണ ടഫ്ലോൺ കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. അതിനെ കുറച്ച് സംഭവം സെറ്റാക്കിക്കോളും. അതിപ്പോൾ ഇതേപോലെ ആ ടഫ്ലോൺ ഊരിക്കളഞ്ഞത് വേസ്റ്റ് ആവാനല്ലേ. നമ്മൾ റിട്ടേൺ ചുറ്റാനുള്ള ആദ്യം ചുറ്റി നമ്മൾ റൈറ്റിലോട്ട് പിടിച്ച് ഇങ്ങനെ നിപ്പിളൊക്കെ ഇട്ട് വാൽവ് വെച്ച് അങ്ങനെ സെറ്റാക്കും. നമ്മുടെ ആ 4 എൽബോ ഇട്ടിട്ട് വാൽവ് പിടിപ്പിച്ച സ്ഥലത്ത് നമ്മൾ സ്ട്രെയിറ്റാക്കി. അത് ഒന്ന് അങ്ങാടും ഇങ്ങാടും ഒരു ഇഞ്ച് പോലും, ഒരു ഇഞ്ച് പോയിട്ട് ഒരു സെൻറ്റ് പോലും അനങ്ങാത്ത സ്ഥലത്താണ് ട്ടോ പിടിപ്പിച്ചേക്കണത്. അപ്പോൾ അവിടെയൊക്കെ ലോങ് കപ്ലിംഗ് ഒന്നും പ്രാവർത്തികമാവില്ല, യൂണിയൻ ഇടാനുള്ള സ്പേസും ഇല്ല. ഒരു ഇഞ്ച് പോലും ഗ്യാപ്പില്ലാത്തടത്ത് യൂണിയൻ എവിടെ ഇടാനാണ്. ഞാൻ എങ്കിലും യൂണിയനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും നടക്കൂല എന്നുള്ളത് അതിനുള്ള സ്പേസും ഇല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി തരുകയുമില്ല. ചൂടാക്കിയുള്ള പരിപാടിയല്ലാതെ ഒരു പരിപാടി അതിനകത്ത് നടക്കൂല.
അപ്പോൾ അതിൽ യൂണിയൻ എവിടെ പൊട്ടനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ അത്ര സ്പേസ് ഉള്ളത് അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അത് സക്സസ് ആവുകയും ചെയ്തു. ഫുള്ളായിട്ട് കയറ്റിയിട്ടുണ്ടത്. അതിനുള്ള തെളിവുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവനത് വീഡിയോ എടുത്ത് വച്ചിരുന്നതുകൊണ്ട് കൊള്ളാം. അല്ലെങ്കിൽ സാധാരണ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വീഡിയോ എടുക്കലാണ് പതിവ്. അവനത് എടുക്കണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പോൾ വാൽവ് നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാനാ, എയർ കളയാനാ, ചെക്ക് ചെയ്യാനാ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി. വാൽവ് ടൈറ്റ് ചെയ്യാൻ നേരത്തെ എപ്പോഴും വാൽവിൻ്റെ ലിവറിൽ പിടിച്ച് ടൈറ്റ് ചെയ്യരുതേ, അത് അപ്പോൾ അതിൻ്റെ നെട്ടിൻ്റെ പരിപാടി കഴിഞ്ഞോളൂ. ഇതേപോലെ തന്നെ ടൈറ്റ് ചെയ്യണം. ഏത് സൈഡിലാണ് ടൈറ്റ് ചെയ്യണം ആ സൈഡിൽ തന്നെ പിടിച്ച്, മങ്കി പ്ലെയർ ആണെങ്കിൽ മങ്കി പ്ലെയർ, പൈപ്പ് റേഞ്ച് ആണെങ്കിൽ പൈപ്പ് റേഞ്ച് എന്നിട്ട് ഇതേപോലെ തന്നെ ടൈറ്റ് ചെയ്യണം. ഓപ്പോസിറ്റ് സൈഡിൽ പിടിച്ച് ടൈറ്റ് ചെയ്യരുത്. ബോൾ വാൽവിന് അങ്ങനെ ഉണ്ടൊരു അപ്പർ സൈഡ് ടൈറ്റ് ചെയ്യാൻ നേരത്ത് ഇപ്പർ സൈഡിൽ എന്തെങ്കിലും ഇട്ട് ലോക്ക് ചെയ്തിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ ഇവിടെ വീണ്ടും ഇളകി അതിൻ്റെ സ്ഥാനം തെറ്റിപ്പോവും, അതായത് ഡയറക്ഷൻ മാറിപ്പോവും വാൽവിൻ്റെ. ഇവിടെ വലിയ സംഭവമൊന്നുമില്ല. ഇത് വെള്ളം ഒഴിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ് ആ ചെയ്തത്. MTA, സാധാ MTA ഇട്ടേക്കണത്. കാരണം അത് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയല്ലേ. ഇനിയിപ്പോൾ റാസ്ത്രഡ് MTA മേടിച്ച് പൈസ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. പെട്ടെന്ന് അങ്ങോട്ട് ചൂടായി പോകുമൊന്നുമില്ല. പിന്നെ ഈ വാൽവ് അടച്ചു വെക്കണ സ്ഥലമല്ലേ, വെള്ളം ഒഴിക്കാൻ നേരത്ത് മാത്രമല്ലേ ഇത് തുറക്കേണ്ടി വരുള്ളൂ. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഫുഡ് വാൽവിന് കംപ്ലൈൻറ്റ് വന്നാലൊക്കെ മാത്രമല്ലേ. പിന്നെ അത്യാവശ്യം ടൈറ്റ് ആയതുകൊണ്ടാട്ടോ മറ്റേ അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലൊന്നും പിടിക്കാത്തത്. പൈപ്പ് റേഞ്ചൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റാണ്, കറങ്ങണമൊന്നുമില്ല, അനങ്ങുന്നില്ല. നമ്മുടെ CPVCയും PVCയും കൂടി ജോയിൻ്റ് അടിക്കണേ കേട്ടോ. അത് നൈസായിട്ട് ചൂടാക്കിയാൽ മതി. കട്ടിയില്ലാത്ത പൈപ്പാണെങ്കിൽ ഒന്നും ചെയ്യണ്ട കേട്ടോ. CPVCയുടെ പൈപ്പിൽ കുറച്ച് ഗ്രിപ്പ് ഇടുക, ആക്സിൽ ബ്ലേഡ് കൊണ്ട് ഗ്രിപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് ഒട്ടിച്ചാൽ മതി, അവനവിടെ കിടന്നോളും. പിന്നെ കട്ടിയുള്ളതാണെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ചൂടാക്കേണ്ടി വരും, നൈസായിട്ട് ചൂടാക്കിയിട്ട് കയറ്റേണ്ടി വരും. അപ്പോൾ എന്തായാലും ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഇതിനെ കൊണ്ടൊക്കെ. വേറൊരു ചങ്ങാതി ഇതേപോലെ ഇതിൻ്റെ വീഡിയോ ഷോർട്സ് ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ മോട്ടറിൻ്റെ കാര്യത്തിൽ തീരുമാനമായിക്കൊള്ളും. അപ്പോൾ ഈ കണ്ട PVC fittings മുഴുവനും ഉരുകിപ്പോയിട്ട് മോട്ടറിൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ലല്ലോ എൻ്റെ കൂട്ടുകാരെ. അപ്പോൾ അതേപോലെ വെള്ളം മുഴുവനും ഇതിപ്പോൾ സ്റ്റെയറിൻ്റെ അടിയിലെ ഒരു ചെറിയ റൂമാണ്, അതായത് അത് മുഴുവനും വെള്ളമായി. ഇപ്പം അങ്ങനെയുള്ള വെള്ളം വരല കാര്യങ്ങളൊന്നും ഉണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല ഇങ്ങനെ ചെയ്യണോണ്ട്.
സംഭവം അത് കുറച്ചും കൂടി ഈട് നിൽക്കുകയുള്ളൂ, ഒരു കുഴപ്പമില്ല. ആ PVC മാറ്റിയതിലാണ് ഒരു കൂട്ടുകാരന് ഭയങ്കര ദുഃഖമായി പോയി. ആ ദുഃഖം എന്താണെന്നറിയില്ല, ഇടക്കിടക്ക് പൈസ മേടിച്ചുകൊണ്ടിരിക്കണ ഉള്ള ദുഃഖമാണെന്നാ. അപ്പോൾ കാണുന്നവർ ആരായാലും ശരിയാണ്, ഇതേപോലെയൊക്കെ ഇട്ട് പണിയിപ്പിച്ചോളണം. അതിപ്പോൾ കൂട്ടുകാർക്ക് ദുഃഖം തോന്നിയിട്ട് കാര്യമില്ല. ഇത് വെറുതെ എന്തിനാണ്, അവരുടെയും സമയം പോണേണ് നമ്മുടെയും സമയം പോണേണ്. അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. അവസാനം ഇടാൻ മറന്ന് 2 ദിവസം കഴിഞ്ഞെല്ലാം ഇതായി കഴിഞ്ഞാലും ഇത് പോയിട്ടുണ്ടാവില്ല, ഇത് അവിടെ തന്നെ ഇരിക്കാണ്ടാവും. അപ്പോൾ ആരും മറന്നു പോകാതിരിക്കട്ടെ. ഓട്ടോമാറ്റിക്കിൻ്റെ പ്രശ്നം കൊണ്ടാണ് എല്ലാവരും ഓട്ടോമാറ്റിക് വെച്ച് പൈസ പോവും, പിന്നെ അവരെ വിളിച്ചാൽ വരില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് എല്ലാവരും ഈ ഓട്ടോമാറ്റിക് മിക്ക വീടുകളിലും ഓട്ടോമാറ്റിക് ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവരുടെ സർവീസിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ തന്നെ. ആദ്യം കൊണ്ടുവന്ന് വെക്കുമ്പോഴുള്ള സർവീസിൻ്റെ സ്നേഹമൊന്നും ഉണ്ടാവില്ല കുറച്ച് ദിവസം കഴിയും. അതുകൊണ്ടാണ് പരമാവധി ആളുകൾ ഒഴിവാക്കാനാണ്. ഇപ്പോൾ ഈ സൈറ്റിലാണെങ്കിലും ഇവർക്ക് അത്യാവശ്യം ഓട്ടോമാറ്റിക്കൊക്കെ ഉണ്ടായിരുന്നവരാ. അവരിപ്പോൾ പുതിയ വേറെ ബിൽഡിങ്ങൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെയൊന്നും ഓട്ടോമാറ്റിക് വെച്ചിട്ടില്ല, ഒരു സ്ഥലത്തും വെച്ചിട്ടില്ല, എല്ലായിടത്തും എടുത്ത് കളഞ്ഞവർ. ഇതൊരു സർവീസ് കിട്ടാതെ പോകുമ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും കംപ്ലൈൻറ്റ് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് കാരണം വെച്ചേക്കണാണ്. ഇപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിലിടേണ്ട ആ സെൻസർ പൈപ്പിൻ്റെ പുറത്ത് തന്നെയാണ്, ഓവർഫ്ലോ പൈപ്പിൻ്റെ പുറത്തും മോട്ടറിൻ്റെ ഇതൊക്കെ ഓവർഫ്ലോ പൈപ്പിൻ്റെ പുറത്താണ് സെൻസർ വരുന്നത്. അപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. കംപ്ലൈൻ്റ് കാരണം വെച്ചാൽ വെള്ളത്തിൽ കിടക്കണോണ്ടാണ് ഇത് കംപ്ലൈൻറ്റ് ഉണ്ടാവണതെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനെന്തായാലും കൂട്ടുകാരൻ്റെ സാധനം ഇത് കൂട്ടുകാരൻ്റെ സെൻസർ ഞാൻ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു സൈറ്റിൽ വെപ്പിക്കുന്നുണ്ട് എൻ്റെ സ്വന്തം റിസ്കിൽ. ആ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞേക്കണ വിശ്വാസത്തിൽ ഞാൻ എന്തായാലും അവിടുത്തെ മേഡത്തിനോട് പറഞ്ഞിട്ട് അവിടെ ഒന്ന് പരീക്ഷിക്കുന്നുണ്ട്. സക്സസ് ആയാൽ എല്ലാ വീടുകളിലേക്കും ഒന്ന് പറയണം. അത് ഒരു വീട്ടിൽ പരീക്ഷിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടേ ഞാൻ പറയുള്ളൂ കേട്ടോ. ഒരു വർഷവും ആയിട്ടാണ് പുള്ളി അതിന് ഗ്യാരണ്ടി പറയണത്. പക്ഷേ ഗ്യാരണ്ടിയുടെ വിഷയമില്ല, ബോർഡൊന്നും പോകില്ലെന്നാണ് പുള്ളി പറയണത്. പിന്നെ വെള്ളത്തിൽ കിടക്കണോണ്ട് സെൻസറിന് വലിയ വെള്ളത്തിൽ കിടക്കാത്തത് കൊണ്ട് സെൻസറും അതിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ലെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ വല്ല വെച്ചിട്ടുണ്ട് അനുഭവമുള്ളവരൊന്ന് പറഞ്ഞേക്കണം കേട്ടോ, വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ, അതിന് വല്ല പ്രശ്നങ്ങളുണ്ടാന്ന്. എന്തിനാണ് ഒരാളുടെ പൈസ നഷ്ടപ്പെടുത്തണത്? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പറയണേ. അതായത് ഓവർഫ്ലോ ലൈനിലാണ് സെൻസർ വെക്കാൻ പോണത്.
അപ്പോൾ അത് വെച്ചിട്ട് വല്ല കംപ്ലൈൻ്റ് ഉള്ളവർ ഒന്ന് പറഞ്ഞേക്കണേ. ഞാൻ അതിൻ്റെ ഒരു ഷോർട്സായിട്ട് ഇടണുണ്ട് അടുത്ത ദിവസം. അപ്പോൾ അത് അവിടെ പിടിപ്പിക്കണതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ചോദിക്കും, ഇത് സംഭവം എങ്ങനെയുണ്ട്, ഇത് വെച്ചവർ വല്ലവരും ഉണ്ടാന്നുള്ളത്. മാക്സിമം ഈ ഇത് സെക്ഷനിൽ ഫുഡ് വാൽവിലോട്ട് പോണ പീസിൽ ഒരു ചെറിയ സ്ലോപ്പ് കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. സ്ലോപ്പ് കൊടുക്കണം, ചെറിയ സ്ലോപ്പല്ല, സ്ലോപ്പ് കൊടുക്കണം. സ്ലോപ്പ് കൊടുക്കാതെയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൽഫ് ഡ്രൈവിങ് ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത മോട്ടറിന് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എയർ കയറി വെള്ളം പോകാൻ, അത് ലെങ്ത്ത് കൂടുന്തോറും വെള്ളം അതിനകത്തോട്ട് ഇറങ്ങി പോവില്ല, എയർ ടൈറ്റായിട്ടിരിക്കും. അങ്ങനെ പല സ്ഥലങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ഫുഡ് വാൽവിൻ്റെ അവിടം വരെ വെള്ളം എത്തൂല. വെള്ളം ഒഴിക്കുമ്പോൾ മോട്ടറിൻ്റെ മുകളിൽ വാൽവ് തുറന്ന് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം നിറയുകയും ചെയ്യും, അങ്ങോട്ട് എത്തുകയും ചെയ്യൂല. ഇതിപ്പോൾ മോട്ടറിൻ്റെ സ്റ്റാൻഡാ മോട്ടറാ വെച്ചതൊന്നും പഴയത് ഞാനല്ല കേട്ടോ. ഇത് ബഹുമാനം കാണിച്ചാണ് ഈ സൈറ്റിലെല്ലാ മോട്ടറും വെച്ചേക്കണത്. എല്ലാം ഇങ്ങനെ ഒരു നടക്കാൻ പോലും സ്പേസ് ഇല്ലാത്ത രീതിയിലാണ് വെച്ചേക്കണത്. പിന്നെ ഞാനായിട്ടത് ഇതിനെ തിരുത്താൻ പോയിട്ടില്ല, കാരണം തിരുത്താൻ പറ്റാത്ത, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്റ്റാൻഡാണ് അടിപ്പിച്ച് വെച്ചേക്കണത്. അതായത് പുതിയതായിട്ടൊരു സ്റ്റാൻഡ് അടിപ്പിച്ചാണ് വെച്ചേക്കണത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണതാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും വെക്കാൻ പറ്റും, ആ രീതിയിലാണ്. ഇതിപ്പോൾ ഇതല്ലാതെ വേറൊരു ഡയറക്ഷനിലിരിക്കാൻ ഒരു നിർവാഹമില്ലാത്ത രീതിയിലാണ് സ്റ്റാൻഡ് അടിച്ചേക്കണത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞടിപ്പിച്ചാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരുടെയെങ്കിലും അളവെടുക്കാൻ ടേപ്പൊന്നും നിൽക്കാനില്ല കേട്ടോ. അതേ ആ പൈപ്പിൻ്റെ പീസും ആക്സോ ബ്ലേഡും. അപ്പോൾ അങ്ങോട്ട് പോണ പീസിന് സ്ലോപ്പ് കണക്കാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ലോപ്പ് കണക്കാക്കിയാണ് പിടിച്ചേക്കണത്. അപ്പോൾ സ്ലോപ്പില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സ്ലോപ്പ് ഇട്ടോ, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ലെവലിലെങ്കിലും ഇടണം. നേരെ സ്ലോപ്പ് ഇട്ടാൽ അത്രയും നല്ലതാണ്. അതുകൊണ്ട് അതിനെക്കൊണ്ട് നമുക്കൊരു ദോഷവും ഇല്ല, ഗുണവുമുള്ളൂ. വലിയ മോട്ടറൊക്കെ ഇരിക്കണ എന്തോരം എത്ര സ്ഥലത്താണ് എയറിൻ്റെ പ്രശ്നമുള്ളത്. എന്നിട്ട് 5 മീറ്ററൊക്കെ ലൈൻ ഓടുകയും ചെയ്യും നിലത്ത് കിടന്ന്. സ്ലോപ്പ് ഇട്ടിട്ടുണ്ട്, അതിന് നല്ല ഭംഗിയായിട്ട് സ്ലോപ്പ് ഇട്ടിട്ടുണ്ട്. CPVC 45 ആണ് കേട്ടോ മാക്സിമം ഉപയോഗിച്ചേക്കണം വളവുകളിലൊക്കെ. അപ്പോൾ CPVC bend അങ്ങനെ ഇല്ലെന്ന് തോന്നണം, ഞാൻ കണ്ടിട്ടില്ല. കണ്ടവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ മാക്സിമം 45 ആണ് ഉപയോഗിക്കാറ്. എനിക്ക് ബെൻഡിനേലും ഇഷ്ടം 45 തന്നെയാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് 45.
പണി ഇത്തിരി കൂടുതലാണ് സംഭവം. അത് രണ്ടെണ്ണം ഒട്ടിക്കണ സമയം പോകില്ല. പക്ഷെ എന്നാലും കണ്ടോ അതിൻ്റെ ഒരു പവർ വേറെയാണ്. ബെൻഡിനേലും സ്മൂത്താണ് കാര്യം. ബെൻഡിനൊരു ചെറിയ ഒടിവുണ്ട്, ഇത് ആ ഒട്ടും ഒടിവില്ല. കണ്ടോ, അപ്പോൾ അപ്പുറ സൈഡിലേയും കൂടി വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ശുഭമാവും. അപ്പോൾ ഇനി ആരെങ്കിലും മോട്ടർ ഫിറ്റ് ചെയ്യണമെങ്കിൽ ഇതേപോലെ ഒന്ന് ഇടിയിക്കണേ. ഇതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റെയറിൻ്റെ അടിയിലായതുകൊണ്ടാണ് കേട്ടോ മുകളിലത്തെ പോർഷൻ ഇങ്ങനെ ഇരിക്കണത്. അല്ലെങ്കിൽ നമ്മൾ നേരെ മുകളിലേക്ക് ടീയിട്ട് വാൽവ് വെക്കും, അല്ലെങ്കിൽ ബെൻഡ് ഇട്ടിട്ട് ബെൻഡിൽ വാൽവ് വെക്കും. ഇത് അപ്പുറ സൈഡിലോട്ട് എന്ത് കാണിച്ചാലും ബെൻഡൊന്നും ഇടാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കണത്. എല്ലാം CPVCയുടെ സോൾവെൻ്റ് ഇട്ട് നല്ല രീതിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിയിലോട്ടുള്ള പീസ് ഇട്ട് അത് ഒട്ടിച്ച് വെള്ളമൊഴിച്ച് നിറക്കണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മോട്ടർ ചാലുവാക്കി കഴിഞ്ഞാൽ വെള്ളം പിടിച്ച് ഓക്കെ.